നേരത്തെ ഈ വിധിക്കപ്പെട്ട സ്ത്രീയുടെ ഉമ്മ ഒരു ഹർജി കൊടുത്തു കോടതിക്ക്. ഇവിടുത്തെ കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടലും വന്നു. അപ്പൊ അതിനു മുമ്പ് തന്നെ ആ കോടതി ഖാദി വിധിച്ചു എന്ത്? ഈ വധശിക്ഷ മാറ്റിവെച്ചിട്ടുണ്ട്. 14-ന് തന്നെ. 15-ന് എട്ടുകാലി മൂഞ്ഞി കാക്ക വന്നിട്ടെന്ത് പറഞ്ഞു? ഇത് ഞാൻ മാറ്റിവെച്ചതാണ് എന്ന് പറഞ്ഞു.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, നൗഷാദ് അഹ്സനി ഉസ്താദ് പ്രസംഗിച്ചതിന്റെ ചെറിയൊരു ഭാഗമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് അദ്ദേഹം എന്തെങ്കിലും തോന്നിയത് വിളിച്ചു പറഞ്ഞതല്ല. അദ്ദേഹം കൃത്യമായിട്ട് AP Abubakar Musliyar നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഒരു മലയും മറിച്ചിട്ടില്ല എന്നുള്ളത് വ്യക്തമാക്കി തെളിവുകൾ നിരത്തിയാണ് മുന്നോട്ട് വെക്കുന്നത്. അദ്ദേഹം മുന്നോട്ട് വെച്ച തെളിവുകളും നമുക്ക് ഈ വീഡിയോയിൽ തന്നെ മുന്നോട്ട് വെക്കാം. അതിനു മുമ്പായിട്ട് നമ്മളൊന്ന് പരിശോധിച്ചു നോക്കാം. നമ്മൾ കൃത്യമായിട്ട് നിരന്തരം വിളിച്ചു പറഞ്ഞതാ, നിമിഷപ്രിയയുടെ വിഷയത്തിൽ AP Abubakar Musliyar ഇടപെട്ടിട്ട് മാത്രമല്ല നിമിഷപ്രിയയെ ഈ പറയുന്ന വധശിക്ഷയിൽ നിന്ന് നീട്ടിവെച്ചത്, അത് കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളാണ് അത് ചെയ്തത് എന്ന് നമ്മൾ നിരന്തരം വിളിച്ചു പറഞ്ഞു. ആ വിളിച്ചു പറയുന്നത് താല്പര്യമില്ലാത്ത ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് AP-യുടെ അണികള് രംഗത്തെത്തിയിട്ട് നമ്മളെ തെറിവിളികളാ, വീട്ടുകാരെ ഉൾപ്പെടെ തെറി വിളിച്ചോണ്ടിരിക്കുക. ഇതൊക്കെയാണ് AP Abubakar Musliyar ഇവന്മാരെ പഠിപ്പിക്കുന്നത്. എനിക്ക് തീരെ മനസ്സിലായിട്ടില്ല. വലിയ രീതിയിൽ നമ്മുടെ പ്രമുഖ മാധ്യമങ്ങൾ AP Abubakar Musliyar അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറഞ്ഞു. നമ്മൾ നിരന്തരം സുപ്രീം കോടതിയിൽ കേന്ദ്രം സമർപ്പിച്ച രേഖയുമായി ബന്ധപ്പെട്ട് നമ്മൾ എടുത്തുയർത്തിയ അറ്റോർണി ജനറൽ പറഞ്ഞ വിഷയങ്ങൾ നമ്മൾ എടുത്തുയർത്തിയ AP Abubakar Musliyar ഈ വിഷയത്തിൽ ഒരു മലയും മറിച്ചിട്ടില്ല എന്ന് നമ്മൾ തെളിവുകൾ നിരത്തി സംസാരിച്ചോ. അറ്റോർണി ജനറൽ പറഞ്ഞ വിഷയങ്ങൾ നമ്മൾ എടുത്ത് മുന്നോട്ട് വെച്ചോ. ആ സമയത്തൊന്നും നമ്മളൊന്നും ഒരിക്കൽ പോലും ശ്രദ്ധിക്കാത്ത ഒരു വിഷയമാണ് വളരെ ലളിതമാക്കിക്കൊണ്ട് നൗഷാദ് അഹ്സനി ഉസ്താദ് പ്രസംഗിച്ച് മുന്നോട്ട് വെക്കുന്നത്. ഞാൻ അദ്ദേഹം പറഞ്ഞ ആ ഒരു ഭാഗം ഇവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
രണ്ട് സിറാജ് എടുത്താ പൊളിയാൻ മാത്രമേ ഇതുള്ളൂ. ഇത് ജൂലൈ 2025 ജൂലൈ 15 ചൊവ്വ സിറാജ് പത്രം. അതാ അതിലൊന്ന് കാണിച്ചു കൊടുത്തോ. അതാ സിറാജ് പത്രത്തിന്റെ ഈ സൈഡിൽ ഒരു വാർത്ത കാണാം. കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലിൽ നിർണായക ചർച്ച, നിമിഷപ്രിയയുടെ മോചനം. കണ്ടില്ല അതിൻ്റെ സൈഡിൽ കാന്തപുരം ഉസ്താദിന്റെ ഇടപെടലിൽ നിർണായക ചർച്ച. ഇതെന്നാണ്? ഇത് ജൂലൈ 15 ചൊവ്വാഴ്ചയിലെ സിറാജാണ്. നേരത്തെ കണ്ട ഉത്തരവ്, അതായത് തൂക്കിക്കൊല്ലാൻ അല്ലെങ്കിൽ വധശിക്ഷ മാറ്റിവെച്ചു എന്ന ലെറ്ററിന്റെ ഡേറ്റ് എന്താ? ആ ലെറ്റർ വേർഡ് ഒന്നും കൂടി എടുക്ക്, അതിൻ്റെ മുകളിലുണ്ട് അതിൻ്റെ ഡേറ്റ്. അതിൻ്റെ ആ സൈഡിലൊന്ന് ശരിക്ക് ശ്രദ്ധിച്ചാൽ കാണാ, ഏറ്റവും മുകളിൽ അതിൽ കാണാൻ നിങ്ങൾക്ക് 14/7/2025. 14 എന്ന് പറഞ്ഞാൽ എന്നാ?
14 ഇതെന്നത്തെ പത്രമാണ്? 15 ചൊവ്വ, 14 തിങ്കൾ. 14 തിങ്കളിൽ കോടതി കൊടുത്ത ലെറ്ററിലാണ് മാറ്റിവെച്ചു എന്നുള്ളത്. കാന്തപുര അബൂബക്കർ മുസ്ലിയാർ FBയിൽ വിട്ടതിൽ തന്നെ ഡേറ്റ് മുകളിലുണ്ട്. അത് മറന്നിട്ടുണ്ടാവും മാറ്റാൻ. കള്ളന്മാർക്ക് എന്തെങ്കിലും ഒരു അടയാളം അവിടെ അന്ന് എടുത്തിടുമല്ലോ.
നിങ്ങൾ കേട്ടില്ലേ? വളരെ വ്യക്തമാക്കി അദ്ദേഹം ലളിതമാക്കിയാണ് കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതായത് സിറാജ് പത്രം AP സമസ്തയുടെ പത്രമാണ്. ആ ഒരു പത്രത്തില് 15-ാം തീയതിയാണ് വളരെ വ്യക്തമായിട്ട് വാർത്ത വരുന്നത്. നിമിഷപ്രിയക്ക് വേണ്ടി ചർച്ച. നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ തന്നെ അന്നാണ് AP ഇടപെടുന്നു എന്ന ചർച്ച നടക്കുന്നത്. എന്നിട്ട് ഈ അഹ്സനി ഉസ്താദ് കൃത്യമായിട്ട് മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇത് ഒരു പ്രസ് റിലീസ് ഇറക്കുന്നു, കോടതിയുടെ രേഖയുമായിട്ട് രംഗത്തേക്ക് വരുന്നു. അതപ്പോയാ AP രംഗത്ത് വന്നത്. ഞാൻ ആ പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുക്കാം. ഏതൊരാൾക്കും AP Abubakar മുസ്ലിയാരുടെ ഫേസ്ബുക്കിൽ പോയി നോക്കിയാലും ഇപ്പോഴും അവിടെ അതേപോലെ കാണാൻ സാധിക്കും. അതിൽ ഡേറ്റ് ഉള്ളത് ജൂലൈ 15 ഈവനിങ് 3 മണിക്ക്, വൈകിട്ട് 3 മണിക്കാണ്, 3:06 ഫേസ്ബുക്കിൽ AP Abubakar Musliyar post ചെയ്യുന്നത്, ഞങ്ങൾക്ക് വിവരം ലഭിച്ചു, നീട്ടിവെച്ചു എന്ന്. അതിൽ AP പോലും മറന്നുപോയത്. ഈ അഹ്സനി ഉസ്താദ് പ്രസംഗിക്കുന്നുണ്ട്, വളരെ വ്യക്തമായിട്ടാണ് അദ്ദേഹം പറയുന്നത്, ദൈവം ഒരു ഏത് കള്ളത്തരം ചെയ്താലും ദൈവം അവിടെ ഒന്ന് ബാക്കി വെക്കുമെന്നുള്ളത്. ആ ബാക്കി വെച്ചതാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. ഇവർ കൊടുത്ത ലെറ്റർ പാഡിൽ പോലും ഡേറ്റ് ഉള്ളത് 14-ാം തീയതിയാണ്. അതാണ് അഹ്സനി ഉസ്താദ് കൃത്യമായിട്ട് പറയുന്നത്. 15-ാം തീയതി വൈകിട്ട് 3:06 പോസ്റ്റിൽ ലെറ്ററിലുള്ളത് 14-ാം തീയതിയത്തെ ഡേറ്റ് ആണ്. അതാണ് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിട്ട് സുപ്രീം കോടതിയിൽ പറയുന്നത്. അനൗപചാരികമായിട്ട് വിവരം ലഭിച്ചു. അതാണ് ദീപ ജോസഫ്, അഡ്വക്കേറ്റ് ദീപ ജോസഫ് ഉൾപ്പെടെ പറയുന്നത്, ഞങ്ങൾക്ക് ഇതിനു മുമ്പേ തന്നെ വിവരം കിട്ടിയതാണ്. സകല ബോധമുള്ള ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. സിറാജ് പത്രത്തിൽ തന്നെ ചർച്ച എന്ന് പറയുന്നതിനും മുമ്പേ തന്നെ ലെറ്റർ ഔദ്യോഗികമായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഇനി മറ്റൊന്ന്, ഇതിൽ കൃത്യമായിട്ട് അഹ്സനി ഉസ്താദ് പറയുന്നുണ്ട്, ഗ്രാൻഡ് മുഫ്തി ഓഫ് ഇന്ത്യ എന്ന ലെറ്റർ പാഡിലല്ല ഇത് പുറത്തു വന്നത്. ആ ഒരു വാട്ടർമാർക്ക് ഇല്ലാത്തത് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇതവര് കപടത ചെയ്തതാണ്, അതിലേക്ക് അവര് കൂട്ടിച്ചേർത്തതാണ്. വ്യക്തമാക്കി അഹ്സനി ഉസ്താദ് പ്രസംഗിക്കുക. ഇങ്ങനെയാണ് ഇത് കേന്ദ്ര സർക്കാരാണ് ചെയ്തത് എന്ന ഉസ്താദ് തന്നെ തുറന്ന് സമ്മതിക്കുന്നത്, തുറന്ന് വിളിച്ചു പറയുന്നത്. അമ്മ കൊടുത്ത ഹർജിയും കേന്ദ്ര സർക്കാർ കൃത്യമായിട്ടുള്ള സഹായവും എന്ന് ഇതിൽ AP Abubakar മുസ്ലിയാർക്ക് ഒന്നും തന്നെ റോളില്ല എന്നാ പറയുന്നത്. ഇനി ഇതിന്റെ പേരിൽ എന്റെ പിന്നാലെ വന്ന ആരും കുതിര കയറരുത്. ഇതൊക്കെ തന്നെ കൃത്യമായിട്ട് വിളിച്ചു പറയുന്നത് noushad ahsani ഉസ്താദാണ്.
ഇനി നിങ്ങൾ എങ്ങനെ ഇദ്ദേഹവും മതത്തിനെതിരെയാണോ എന്ന് പ്രസംഗിക്കൂ? ബോധമുള്ള വിവേകമുള്ള മുസ്ലിങ്ങൾ ഉൾപ്പെടെ സകല ആളുകൾക്കും യാഥാർത്ഥ്യം മനസ്സിലായി. ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളാ ഇടപെട്ടത്. ഈ ഒരു വിഷയത്തില് അഹ്സനി ഉസ്താദ് ലാസ്റ്റ് ആയിട്ട് ഒരു വെല്ലുവിളി കൂടി നടത്തുന്നുണ്ട്. ഇനി എ പിയുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും ഒക്കെ ചർച്ച നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ വീഡിയോ പുറത്തുവിടൂ എന്ന് കൂടിയാ അദ്ദേഹം വിളിച്ചു പറയുന്നത്. അതേതായാലും നിങ്ങൾ തമ്മിൽ നേരിട്ട് നടത്തിക്കോളൂ. വളരെ വ്യക്തമാണ്, കേരളത്തിലെ പൊതുസമൂഹം ഇത് തിരിച്ചറിയണം. കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളാണ് സകല കാര്യങ്ങളും ചെയ്തത്. ഇതിലെ തട്ടിപ്പ് എ പി അബൂബക്കർ മുസല്യാരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെ വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. തലേ ദിവസം കിട്ടിയത് ഇന്ന് കിട്ടി എന്ന് പറഞ്ഞ് ചർച്ചക്കിറങ്ങുന്നതിന് മുമ്പേ തന്നെ ഇറങ്ങിയ ലെറ്റർ പേട പൊക്കി പിടിക്കുന്നത് യജ്ജാതി. അല്ലെങ്കിലും ഒരു മതപണ്ഡിതൻ ക്രെഡിറ്റ് ഒക്കെ വാങ്ങാൻ ഇങ്ങനെ ഓടി നടക്കുന്നത് ഒരു ശരിയാണോ? അതാണോ ഒരു മതപണ്ഡിതൻ? ഏതൊരു മതത്തിന്റെയും മത നേതാവ് എന്തെങ്കിലും ക്രെഡിറ്റ് എടുക്കാൻ ഓടി നടക്കൂ? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു മതപണ്ഡിതനും ഇത്രത്തോളം തറവേല നടത്തൂല ക്രെഡിറ്റ് എടുക്കാനുള്ളത്. അതൊക്കെ ഇവിടെ രാഷ്ട്രീയക്കാരൊക്കെ നടക്കുന്നത് നമ്മൾ കാണാറുണ്ട്, അവർ ഇലക്ഷന് മത്സരിക്കുന്നതും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതേസമയം ഒരു മത നേതാവും ഇതുപോലെ നടക്കാറില്ല. ഏതായാലും noushad ahsani ഉസ്താദ് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വ്യക്തമാക്കി തുറന്നു പറഞ്ഞല്ലോ. നമ്മൾ തുടക്കം മുതലേ പറയുന്നത് കേരള പൊതുസമൂഹം കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മുടെ സ്ഥിരം പ്രേക്ഷകരോട് പറയാനുള്ളത്, നമുക്ക് അഭിമാനിക്കാം, നമ്മൾ ഇവിടെ യാഥാർത്ഥ്യങ്ങൾ മാത്രമേ വിളിച്ചു പറയാറുള്ളൂ. അത് പതുക്കെയാണെങ്കിലും കേരള പൊതുസമൂഹം ഇത്തരം സകല ആളുകളും തിരിച്ചറിയും. നമ്മൾ സത്യത്തിനൊപ്പം മാത്രമേ നിൽക്കാറുള്ളൂ. നമ്മൾ ഒരു മതത്തിനെതിരല്ല, നമ്മൾ എതിരുള്ളത് തീവ്രവാദത്തെയും ഭീകരവാദത്തിനും എതിര് മാത്രമാണ്. നമ്മൾ യാഥാർത്ഥ്യങ്ങളെ നമ്മുടെ ചാനലിലൂടെ വിളിച്ചു പറയാറുള്ളൂ. എ പി അബൂബക്കർ മുസല്യാര് നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഒരു മലയും മറിച്ചിട്ടില്ല എന്നുള്ളത് സകല ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ.